ഇടവേള കഴിഞ്ഞ് വാർത്താരംഭം തുടരുകയാണ്. പ്രശസ്ത നർത്തകനും അന്തരിച്ച പ്രമുഖ നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ RLV രാമകൃഷ്ണനെതിരെ ജാതീയമായ അധിക്ഷേപം നടത്തിയ കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ SC ST atrocity വകുപ്പുകൾ ചേർത്ത് കുറ്റപത്രം തയ്യാറാക്കി. തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ ഈ വാർത്തയുടെ വിവരങ്ങളുമായിട്ട് ചേരുന്നു. വിഷ്ണു കരുണാകരൻ, കുറ്റം തെളിഞ്ഞാൽ എത്ര വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചേർത്ത് ഇരിക്കുന്നത്?
ബനേഷ്, കുറ്റം തെളിഞ്ഞാൽ ഏകദേശം 5 വർഷം വരെ തടവ് ലഭിക്കാൻ പറ്റുന്ന ഒരു കുറ്റം തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പോലീസ് കണക്കാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ചേർത്താണ് പോലീസ് ഈ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും SC/ST കോടതിയിൽ, തിരുവനന്തപുരം SC/ST കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച ഈ കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരായുള്ള കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത് കലാമണ്ഡലം സത്യഭാമ രാമകൃഷ്ണനെതിരെ നടത്തിയ പരാമർശങ്ങൾ തെളിവാണ്. അതായത് അറിഞ്ഞുകൊണ്ട് നടത്തിയ പരാമർശങ്ങൾ തന്നെയാണ്. അഭിമുഖത്തിൽ സത്യഭാമ നൽകുന്ന സൂചനകൾ വിശദമായി അന്വേഷിച്ച് സാക്ഷികളുടെ മൊഴി കൂടി ശേഖരിച്ചാണ് പോലീസ് ഇതിന് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ചാലക്കുടിക്കാരൻ നർത്തകനെ കാക്കയുടെ നിറമെന്ന ആദ്യ ഒരു പരാമർശമുണ്ടായിരുന്നു. പഠിച്ചതൊന്നും പഠിപ്പിക്കുന്നത് മറ്റ് ഒന്നുമായിരുന്നു എന്നുള്ള പരാമർശം വീണ്ടുമുണ്ട്. RLV Ramakrishnan പഠിച്ചത് ഭരതനാട്യമാണ്. അതിനുശേഷം മോഹിനിയാട്ടം പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംഗീത നാടക അക്കാദമി ചെയർമാനായിരിക്കെ KPCC ലളിതയുമായി കലഹിച്ച കലാകാരൻ എന്നൊരു പരാമർശം കൂടി ഉണ്ടായിരുന്നു. RLV രാമകൃഷ്ണനാണ് KPSC ലളിതയുമായി പരാമർശിച്ച ഒരു കലഹത്തിലേക്ക് പോയത് എന്ന് മകൻ സിദ്ധാർത്ഥ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതുമായി കണക്കുകൂട്ടി പോലീസ് വ്യക്തമാക്കുന്നത് ഇത് ഈ ഒരു വിഷയത്തിൽ RLV രാമകൃഷ്ണനെ കരുതിക്കൂട്ടി അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്. രാമകൃഷ്ണനോടുള്ള സത്യഭാമയ്ക്ക് മുൻ വൈരാഗ്യമുണ്ടെന്ന് മറ്റ് വിദ്യാർത്ഥികളിൽ നിന്നും പോലീസ് മൊഴിയെടുത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും അതെല്ലാം ഉൾപ്പെടുത്തി ജാതീയമായി അധിക്ഷേപിച്ചത് മനഃപൂർവ്വമാണെന്നും അത് വ്യക്തമാണെന്നും ചൂണ്ടിക്കാട്ടി തന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ അഭിമുഖം നടത്തിയ യൂട്യൂബ് ചാനലിന്റെ ഹാർഡ് ഡിസ്കും യൂട്യൂബ് ലിങ്കും ഒക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പെൻഡ്രൈവ് എല്ലാം ശേഖരിച്ചാണ് കോടതിയിൽ സമർപ്പിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ യൂട്യൂബ് ചാനൽ ഉടമ സുമേഷ് മാർക്കോ പോളോയും കേസിൽ പ്രതിയായിട്ടുണ്ട്. കേസിൽ പ്രതി ചേർത്തിട്ടാണ് നടപടിയിലേക്ക് കടക്കുന്നത്. ബനേഷ്.
ശരി വിഷ്ണു കരുണാകരൻ, RLV Ramakrishnan എന്ന നർത്തകനെതിരെ ജാതീയമായ അധിക്ഷേപം നടത്തിയ കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ SC ST atrocity വകുപ്പുകൾ ചേർത്ത് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നു. കുറ്റം തെളിഞ്ഞാൽ 5 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകൾ ചേർത്താണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.